നമസ്കാരം, ഞാൻ ലിയ. തമിഴിലൊരു ചൊല്ലുണ്ട്, ആൾ പാതി ആടൈ പാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പകുതി, നമ്മളിരുന്ന ഡ്രസ്സ് പകുതി. നമ്മളെ കാണാൻ എത്രയൊക്കെ ഭംഗിയുണ്ടെങ്കിലും ചേരാത്തൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ലുക്കും ഉണ്ടാവില്ല. ഇനിയിപ്പോ നമ്മളെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും നല്ല അടിപൊളി ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. ദേ എന്നെ പോലെ. അതാണ് ഞാൻ പറഞ്ഞത്, ഡ്രസ്സിന് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. എന്തിനേറെ പറയുന്നു, ഏത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നേ എന്ന് ചോദിക്കാത്ത ഒരു പ്രണയം പോലും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ ഈ പ്രണയവും ഡ്രസ്സും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അല്ലെങ്കിലും കഷണ്ടിയും കല്യാണവും തമ്മിൽ ബന്ധമുള്ളത് കൊണ്ടൊന്നും അല്ലല്ലോ എടാ നിന്റെ മുടിയൊക്കെ പോയല്ലോ നിനക്ക് കല്യാണമൊന്നും കഴിക്കണ്ടേ എന്ന ആളുകൾ ചോദിക്കുന്നത്. ഈ ഡ്രസ്സിന്റെ കാര്യം പറയുമ്പോഴേ ഈ കൊരങ്ങനിൽ നിന്നും മനുഷ്യനിലേക്ക് എത്തിയത് പരിണാമത്തിന്റെ നേട്ടമാണെങ്കിൽ പണ്ട് ഒറ്റമുണ്ടിൽ നിന്നും ചുരിദാറിലേക്ക് എത്തിയത് ചില കൊരങ്ങന്മാരുടെ നോട്ടം കാരണമാണ്. ഈ ആൺകുട്ടികൾക്കേ സാധാരണ ഡ്രസ്സുകളൊക്കെ വളരെ കുറവാണ്. പക്ഷെ പെൺകുട്ടികൾക്ക് അങ്ങനല്ല, വെറൈറ്റി ഡ്രസ്സുകളാ. സാരി, ചുരിദാറ്, പലാസോ, പിക്കാസോ, അങ്ങനെ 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 അങ്ങനെ. പക്ഷേ എൻ്റെ അമ്മാവന് ഈ ഡ്രസ്സുകളെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല കേട്ടോ, ഇതിന്റെ പേരൊന്നും അറിയില്ല. അപ്പൊ അമ്മാവന്റെ മോള് കഴിഞ്ഞ ദിവസം പറഞ്ഞ്, അച്ഛാ എനിക്കൊരു ഷർവാണി വേണോന്ന്. പുള്ളിക്കാരൻ കടയിൽ ചെന്ന് ഒരു പാക്കറ്റ് സാമ്പ്രാണി വാങ്ങിച്ചോണ്ട് വന്നു. ഭാഗ്യം അവള് പാട്ടിയാലാന്നൊന്നും പറയാത്തത്, അല്ലെങ്കിൽ ബ്രോക്കറിന്റെ അടുത്ത് നിന്ന് മോൾക്ക് പറ്റിയ ഒരാള് വേണോന്നൊക്കെ പറഞ്ഞേനെ പുള്ളിക്കാരൻ. ഈ ഭർത്താക്കന്മാർക്കേ ഭാര്യയുടെ കൂടെ നരകത്തിൽ പോവാൻ പോലും പേടിയുണ്ടാവില്ല, പക്ഷെ ഡ്രസ്സ് കടയിൽ പോകാൻ ഭയങ്കര പേടിയാ. കാരണം നാലും മൂന്നും ഏഴ് കളറേ ഡ്രസ്സിനെ കുറിച്ച് ഭർത്താക്കന്മാർക്ക് അറിയുള്ളൂവെങ്കിൽ ഭാര്യമാർക്ക് അങ്ങനെയല്ല. പച്ച എന്ന ഒരൊറ്റ കളറിൽ തന്നെ കിളിപ്പച്ച, ഇളംപച്ച, നീലപ്പച്ച, ചോന്നപച്ച, മഞ്ഞപ്പച്ച, ചാണകപ്പച്ച, ഇങ്ങനെ ഏഴ് തരം വെറൈറ്റികൾ അറിയാം. അവൻ ആ കടയിലിരുന്ന് വേരിറങ്ങിയാലും ഇവൾ ഉദ്ദേശിച്ച ചാണകപ്പച്ച കിട്ടാതെ വീട്ടിൽ പോകുന്ന പ്രശ്നമില്ല. എന്തിനേറെ പറയുന്ന ആ സ്റ്റേ സെയിൽസുകൾ ഈ മനുഷ്യന്റെ സങ്കടം കണ്ടിട്ട് ഏതേലും ഒരു ചാണകപ്പച്ച ഒപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പ ഭാര്യ പറയും, അയ്യോ ഇത് ജേഴ്സി പശുവിന്റെ ചാണകത്തിന്റെ പച്ചയല്ലേ, ഞാൻ ഉദ്ദേശിച്ചത് വെച്ചൂർ പശുവിന്റെ ചാണകത്തിന്റെയാന്ന്. എന്ത് പറയാനല്ലേ. നമ്മളെ വിദേശികളെയൊക്കെ നോക്കുകയാണെങ്കിലേ അവര് ഡ്രസ്സ് ചെയ്യുന്നത് അവിടുത്തെ കാലാവസ്ഥയും ഓരോരോ അവസരങ്ങളൊക്കെ നോക്കിയിട്ടാ. എന്നാ നമ്മുടെ നാട്ടിലേക്കൊന്ന് നോക്കണം. വേനൽക്കാലത്തൊരുത്തൻ സ്വട്ടർ ഇടുന്നു, തണുപ്പത്തൊരുത്തൻ നിക്കർ ഇടുന്നു, ആശുപത്രിയിൽ ചിലർ പാർട്ടി വെയർ വരെ ഇടുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലേ ദിൽ തോ പാഗൽ ഹേ, പാഗൽ ഹേ, ഭ്രാന്താണെന്നർത്ഥം. ഈ കേരളത്തിലെ മലയാളികളുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു വികാരമാണ് സാരി, പാവാട, മുണ്ട്, നൈറ്റി. അതിലെ സാരി എന്ന് അങ്ങോട്ട് തുടങ്ങാം. സാരി എന്ന് പറഞ്ഞാൽ ശരിക്കും സാരിയുടെ പേര് മാറ്റി ഊരിന്ന് വേണം ഇടാൻ. ഇത് ഉടുത്താ ഊരിപ്പോവോ ഊരിപ്പോവോ എന്നുള്ള ടെൻഷനാ. വീട്ടിൽ ചെന്നതൊന്ന് ഊരി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ആശ്വാസമാണ്. എൻ്റെ അമ്മയുടെ ഒരു സാരി ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ സാരിയെ കുറിച്ച് പറയണമെങ്കിൽ വെറും നൂറ് രൂപയുടെ സാരി കൊണ്ട് എൻ്റെ അമ്മ ആയിരക്കണക്കിന് ഉപയോഗങ്ങൾ ഉപയോഗിക്കും. ഈ സാരിയുടെ തുമ്പ് കൊണ്ട് ചട്ടി പിടിക്കും, കുട്ടി വന്നാൽ മൂക്ക് തുടയ്ക്കും, അപ്പം തന്നെ വല്ല പരിപാടി നടക്കുവാണെങ്കിൽ അത് വലിച്ചു കെട്ടി പന്തൽ വരെ ഇടും എൻ്റെ അമ്മ.
ഈ സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ വേണമെന്ന് പറയുന്ന പോലെയാണ് സാരി ഉടുക്കുമ്പോൾ പാവാട വേണം. പാവാട കണ്ടുപിടിക്കാൻ വലിയ പണിയൊന്നുമില്ല, പക്ഷേ പാവാടയ്ക്കുള്ള നാട കണ്ടുപിടിക്കാൻ പെടാ പാടാ. ഈ നാടയില്ലാത്ത പാവാടയും നെറ്റില്ലാത്ത മൊബൈലും ഏതാണ്ട് ഒരുപോലെയാ. ഒരു അത്യാവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് ഹോട്ട്സ്പോട്ട് പോലെ സേഫ്റ്റി പിന്നൊക്കെ കണക്ട് ചെയ്യുമെങ്കിലും എപ്പോഴാ ഈ കണക്ഷൻ മുറിഞ്ഞു പോണേന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല.
Fun's up on a time.